നമുക്ക് ചേന കൊണ്ടിന്നൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? നമുക്കിനി ഇതൊന്ന് കഴുകിയെടുക്കാം. ചേന നമ്മൾ കഴുകി നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 10-20 ചുവന്നുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചേന വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് നാല് വിസിലടുപ്പിച്ച് എടുക്കാം. നമുക്കതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ആ ചേനയൊക്കെ നല്ല ഭസ്മം പോലെ വെന്ത് കിടക്കുകയാണെങ്കിൽ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ചേന നമ്മൾ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 മീഡിയം തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു സവോള എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. നമുക്കിനി ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് തുറന്ന് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കാം. ലേശം മഞ്ഞൾപ്പൊടി, ലേശം ഉലുവാപ്പൊടി, ശകലം കായപ്പൊടി.
ചില ഉപ്പ് ഇട്ടിട്ട് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് താത്ത് വെച്ചിട്ട് കടുകെല്ലാം ഒന്ന് താളിച്ചിടാം. ഇതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ലേശം കടുകിട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് ചുമന്നുള്ളിയൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കടുവറക്കുന്നതിന്. നമുക്ക് ഒരു രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ സാമ്പാറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം.